ഫെബ്രുവരി ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് തീയതികളിലായി നടക്കുന്ന ശ്രീ പരിയാച്ചേരി തറവാട് കളിയാട്ട മഹോത്സവത്തിന് വൻ ഭക്തജന തിരക്ക്.
ചിന്മയ വിദ്യാലയ, അന്നൂർ, പയ്യന്നൂർ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ക്ലാസ് മുറികളും ലൈബ്രറിയും പ്ലേ ഗ്രൗണ്ടുകളും മികച്ച പരിശീലനം ലഭിച്ച അധ്യാപകരുടെ ശിക്ഷണത്തിൽ പഠനം സാധ്യമാക്കുന്നു. എൽ കെ ജി മുതൽ ഒമ്പതാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കാണ് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നത്. Contact zero four nine eight five two zero seven nine one zero nine four nine six eight four six eight zero one. Chinmaya Vidyalaya, Annur, Payyanur.
രണ്ടു ദിവസങ്ങളിലായി നിരവധി തെയ്യക്കോലങ്ങളാണ് അരങ്ങിലെത്തുന്നത്. ഫെബ്രുവരി ഇരുപത്തിമൂന്ന് വെള്ളിയാഴ്ച വൈകുന്നേരം ആറു മണിയോടെയായിരുന്നു ഉത്സവാരംഭം. വൈകുന്നേരം ആറ് മുപ്പതിന് സംഗീതാർച്ചന നടന്നു. തുടർന്ന് ഏഴ് മുപ്പതോടെ വെള്ളാട്ടവും തോറ്റങ്ങളുടെ പുറപ്പാടും നടന്നു. രാത്രി ഒമ്പത് മണിക്ക് തൊണ്ടച്ചൻ ദൈവം അരങ്ങിലെത്തി. ഫെബ്രുവരി ഇരുപത്തിനാല് ശനിയാഴ്ച പുലർച്ചെ ശ്രീ പൊട്ടദൈവം ഭക്തർക്ക് അനുഗ്രഹം ചൊരിയും. തുടർന്ന് അങ്കക്കുളങ്ങര ഭഗവതി, രക്തചാമുണ്ഡി, വിഷ്ണുമൂർത്തി, ഗുളികൻ എന്നീ തെയ്യക്കോലങ്ങൾ അരങ്ങിലെത്തും. രാവിലെ പന്ത്രണ്ട് മണിക്ക് ധർമ്മദൈവങ്ങളായ ആയിറ്റി ഭഗവതി, മടയിൽ ചാമുണ്ഡി എന്നീ തെയ്യക്കോലങ്ങളുടെ തിരുമുടി ഉയരൽ. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പത് മുതൽ ക്ഷേത്രത്തിലെത്തുന്ന ഭക്തജനങ്ങൾക്ക് പ്രസാദ ഊട്ട്. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പത് മുതൽ ക്ഷേത്രത്തിലെത്തുന്ന ഭക്തജനങ്ങൾക്ക് പ്രസാദ ഊട്ടും നടക്കും.